രാജ്യത്തെ ആകെ നടുക്കിയ, കേരളത്തെ പിടിച്ചുലച്ച Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്നൊരാണ്ട് തികയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിനം പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത് ഒരു നാടൊന്നാകെയാണ്. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികം എത്തുമ്പോഴും പുനരധിവാസത്തിന്റെ കാത്തിരിപ്പിലാണ് ദുരന്തത്തെ അതിജീവിച്ചത്.
നിർത്താതെ പെയ്ത മഴയായിരുന്നു അന്ന്. ശാന്തമായിരുന്ന ജീവിതം നയിച്ചുറങ്ങാൻ കിടന്നവരെ അറിയിക്കാതെ മലയിൽ നിന്നൊരു പൊട്ടലുണ്ടായി. ഭൂമിയെ നെടുകപ്പിളർന്ന് പോയ വഴിയെല്ലാം തച്ചു തകർത്ത് മണ്ണും പാറയും കല്ലുമൊഴുകി. കൂടെ ഒഴുകിപ്പോയത് ഒരു ജനതയായിരുന്നു, ഒരു ഗ്രാമമായിരുന്നു. പുഞ്ചിരിമട്ടത്തെ ചിരി എന്നേക്കുമായി തുടച്ചുമാറ്റിയ Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തം. അന്നേ വരെ ആരെയും കൊതിപ്പിച്ചു നിന്നൊരു ഭൂമി ഒറ്റ രാവിൽ ഓർമ്മയായി. വെള്ളാർമല സ്കൂളിലെ കുട്ടികളെ കൊതിപ്പിച്ചൊഴുകിയ പുഴ അന്ന് ഗതിമാറി ഒഴുകിയത് അവിടുത്തെ മുപ്പത്തിമൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവനും പേറിയാണ്. മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും കിലോമീറ്ററുകളകലെ ചാലിയാറിന്റെ ഓരങ്ങളിലടിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചെന്ന് സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയൊൻപത് പേരെ തിരിച്ചറിഞ്ഞു. മുപ്പത്തിരണ്ട് പേർ എവിടെയെന്ന് ഇന്നും അറിയില്ല. ഒരൊറ്റ രാത്രിയിൽ സർവ്വതും നഷ്ടമായി പോയവർ. കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായി തനിച്ചായി പോയ ശ്രുതിയെപ്പോലുള്ള ഹതഭാഗ്യർ. ഉരുൾ കവർന്നവർ ഒന്നിച്ചൊരു ഭൂമിയിൽ അന്തിയുറങ്ങുന്നു. ഉരുൾ അവശേഷിപ്പിച്ചവർ നീറുന്ന ഓർമ്മകളിൽ പുളയുന്നു. മരിച്ചവർ പുത്തുമലയിലെ ഒരേ ഭൂമിയിൽ സംസ്കരിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവർ അന്തിയുറങ്ങുന്ന മണ്ണിന് അവശേഷിച്ചവർ ഒരു പേരിട്ടു: ഹൃദയഭൂമി. News desk, reporter.